Science ഇൽ നിന്ന് എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അവസാനം വരെ കണ്ടോളൂ. ഈ ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങൾ ഇനി നിങ്ങൾക്ക് മിസ്സാവില്ല. സിമ്പിളായി നമുക്ക് പഠിച്ചെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ MV. വിൻഡോജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ മറ്റൊരു കാര്യം നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് കാണുന്നുണ്ട്. അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ നോട്ടിഫിക്കേഷൻ ബെല്ലിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടിയിരിക്കും. ഇത് കൂടാതെ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ സ്ഥിരമായി യൂട്യൂബ് വീഡിയോ നൽകുന്നുണ്ട്. ആ യൂട്യൂബ് വീഡിയോയ്ക്ക് ശേഷം അതിനൊരു എക്സാം നിങ്ങൾക്ക് കിട്ടും, ഓൺലൈൻ എക്സാം. അതിൻ്റെ PDF കിട്ടും. ഈ 2025 വരുന്ന 10th level എക്സാമുകൾക്കൊക്കെ മുന്നോടിയായി നമ്മൾ ഇത്തരം ക്രാഷ് കോഴ്സുകൾ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ അതിൽ നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത് മുൻകാല ചോദ്യങ്ങളാണ്. നിങ്ങൾക്കറിയാലോ, മുൻകാല ചോദ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരിക. ഇപ്പം തന്നെ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുൻകാല ചോദ്യങ്ങളാണ്. ഏകദേശം 1300-ലധികം ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു കഴിഞ്ഞു, 1200-ലധികം ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഇനി നമുക്ക് മാത്സിൽ ഒരു 400-ഉം കൂട്ടിയാൽ 1600 ആയാൽ എനിക്ക് തോന്നുന്നു ഒരു 400-നും 300-നും ഇടയിൽ അത്രയും വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ക്വസ്റ്റ്യൻസ് ആയാലും. ഞാനൊന്ന് നോക്കി വീണ്ടും ഇപ്പം ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ പരിചയപ്പെടും. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാനുള്ള ലിങ്ക് താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അലുമിനിയത്തിൻ്റെ അയിര് ഏതാണ്? ഈ ഒരു ചോദ്യം നമ്മൾ കാണുമ്പോൾ നമ്മൾ ഒരുപാട് അയിരുകളെ കുറിച്ചൊന്നും പഠിച്ചു വെക്കണ്ട. ഞാൻ ഇതുവരെ 10th പ്രിലിംസിന് വന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുമായി ബന്ധപ്പെട്ട SCERT ടേബിളും കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ അലുമിനിയത്തിൻ്റെ അയിര് നിങ്ങൾക്കറിയാം ബോക്സൈറ്റ് ആണ്. അല്ലെങ്കിൽ അറിയാത്തവർ ഓർത്ത് വെക്കുക, ബോക്സൈറ്റ് ആണ്. ഏതെല്ലാം അയിരുകളാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്? അലുമിനിയം ബോക്സൈറ്റ് കണ്ടോ? ഫോർമുല ഓർക്കണ്ട, അത് നമുക്ക് മെയിനും പിടിക്കാം. Iron haematite, magnetite. Copper, copper pyrites, cuprite. Zinc, zinc blende, calamine. ഇനി ഇതെങ്ങനെ ഓർത്ത് വെക്കുക? സിമ്പിളായിട്ട് ഓർത്ത് വെക്കാം. നിങ്ങൾ നിങ്ങളുടേതായൊരു കോഡ് ഉണ്ടാക്കുക, ഏറ്റവും ബെസ്റ്റ് അതാണ്. ഞാനിപ്പോൾ ഒരു കോഡ് പറയാം. അപ്പോൾ ഒരു കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലുമിനിയമാണ്. അപ്പോൾ അലുമിനിയത്തിൻ്റെ ഒരു ബോക്സ് അല്ലേ, നമ്മുടെ സാധാരണ നമ്മുടെ ഈ ഇൻസ്ട്രുമെൻറ്റ് ബോക്സൊക്കെ പണ്ടക്കാലത്ത് അലുമിനിയം ബോക്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അലുമിനിയത്തിൻ്റെ ബോക്സ് അലുമിനിയം ബോക്സൈറ്റ്, അതവിടെ ക്ലിയറായി. അപ്പോൾ അലുമിനിയത്തിൻ്റെ അയിര് നമുക്ക് മനസ്സിലായി, അലുമിനിയം ബോക്സൈറ്റ്. ഇനി അയേൺ, ഹിമോഗ്ലോബിനിൽ അയേൺ ഉണ്ടല്ലോ, അത് ആ ഹേമ എന്നുള്ള വാക്കിൽ നിന്ന് വരുന്നതാണ്, ഹേമറ്റൈറ്റ്. പിന്നെ മാഗ്നറ്റ്, അയേണുമായി ബന്ധപ്പെട്ടതാണല്ലോ മാഗ്നറ്റൈറ്റ്. ഇനി കോപ്പർ നോക്കൂ, കുപ്രൈറ്റ്.
എൻ്റെ ഒരു മറ്റൊരു രീതി പറയുന്നതാണ് വിചാരിച്ചാൽ മതി. കുപ്രൈറ്റ്. ഇനി കോപ്പർ പൈറൈറ്റ്സ്, അങ്ങനെ തന്നെ വരുള്ളൂ. ഇനി സിങ്കോ, സിങ്ക് ബ്ലെൻഡുണ്ട്, കലാമിനുണ്ട്. അവിടെ കലാമിനാണ് ഓർത്തു വയ്ക്കാൻ ബുദ്ധിമുട്ട്. നമ്മൾ കലം, ഭക്ഷണം വെച്ച കലങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നമ്മൾ ഇടുക നമ്മുടെ വീട്ടിലെ സിങ്കിലല്ലേ, അത്ര ആലോചിച്ചാൽ മതി. ഇതാണ് ടെക്സ്റ്റ് ബുക്കിൽ വന്ന അയിരുകൾ. ഇനി ഒന്ന് രണ്ട് ടെക്സ്റ്റിൻ്റെ അവിടെയും ഇവിടെയും കിടക്കുന്ന ഒന്ന് രണ്ട് അയിരുകളുണ്ട്, അത് നമുക്ക് പരിചയപ്പെടാം. ഇനി നമുക്ക് പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങൾ നോക്കാം. ഇപ്പോൾ ഒരു ചോദ്യം കണ്ടല്ലോ, ബോക്സൈറ്റ് അലുമിനിയത്തിൻ്റെ അയിര് ഏതാണ്? തിരിച്ചു ചോദിച്ചു, ബോക്സൈറ്റ് എന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? അത് അലുമിനിയമാണ്. ഇനി ഇരുമ്പിൻ്റെ ധാതു അല്ലാത്തത് ഏത്? 10th പ്രിലിംസിന് ചോദിച്ച ചോദ്യമാണ്. നിങ്ങൾക്കറിയാം ബോക്സൈറ്റ് ആണ്, ബാക്കിയുള്ളതിലേക്ക് നിങ്ങൾ പോണ്ട, കാരണം ബോക്സൈറ്റ് നിങ്ങൾക്കറിയാം അലുമിനിയത്തിൻ്റെ അയിരാണ്. യെസ്. അടുത്തത് നോക്കൂ, ഇരുമ്പിൻ്റെ അയിരുകൾ ഏതെല്ലാം? ഇരുമ്പിൻ്റെ അയിരുകൾ അതിൽ പറയുന്നതേ ചോദിച്ചിട്ടുള്ളൂ, ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അയണിൻ്റെ അയിര് ഏതാണ്? അത് നമുക്കറിയാം നോക്കുമ്പോൾ ഹേമറ്റൈറ്റ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം, ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്ക്. നോക്കൂ, Kerala PSCക്ക് ചോദിച്ച ചോദ്യങ്ങളാണിത് മുഴുവൻ. 10th level പ്രിലിംസിന് ചോദിച്ച ചോദ്യങ്ങളാണ്. ഇരുമ്പിൻ്റെ ധാതുവാണ് നമുക്കറിയാം ഹേമറ്റൈറ്റ്. ഇനി അടുത്ത ചോദ്യം, തോറിയത്തിൻ്റെ അയിര്. ഇതാണൊന്ന് വ്യത്യസ്തപ്പെട്ട് വന്നിരിക്കുന്നത് അല്ലേ? നമുക്ക് നോക്കാം, തോറിയത്തിൻ്റെ അയിര് ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ വന്നതിൽ ഒരു ചോദ്യമാണ് ഈ ടേബിളിന് പുറകെ, അതും ടെക്സ്റ്റിലുള്ളതാണ്. ബാക്കി ചോദ്യങ്ങൾ എത്ര പ്രാവശ്യം ചോദിച്ചു 10th പ്രിലിംസിന്? ഇവിടെ ഒരു പ്രാവശ്യം. ഞാനീ പറയുന്നത് വെറുതെ അല്ല, ഇവിടെ 3 പ്രാവശ്യം. അപ്പോൾ അയിര് ചോദിച്ചത് നാലാമത്തെ പ്രാവശ്യം. ഇവിടെ 2, 4 2 6, 6ഉം 1ഉം 7, 7ഉം 1ഉം 8, 8ഉം 1ഉം 9, 9ഉം 1ഉം 10. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2000 ചോദ്യമാണ് ഇതുവരെ 10th പ്രിലിംസിന് ചോദിച്ചിട്ടുള്ളത്. അതിൽ 10 ചോദ്യങ്ങൾ അയിരുകളിൽ നിന്നാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 200 ഇത്ര എണ്ണം വന്നു കഴിഞ്ഞാൽ അത് നടക്കില്ല. പക്ഷെ ഇതൊക്കെ നല്ല മാർക്ക് വരുന്ന മേഖലയാണ്. അങ്ങനെ 200 ചെറിയ ടോപ്പിക്സ് പഠിച്ചുകൊണ്ട് 2000 ചോദ്യങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടെ നോക്കൂ, ഇത്രയും കുറച്ച് ഭാഗം പഠിച്ചാൽ നമുക്ക്, അതായത് 20 എക്സാമാണ്, ആ 20 എക്സാമിൽ 10 ചോദ്യങ്ങൾ എന്ന് വന്നു എന്ന് പറഞ്ഞാൽ 2 എക്സാമുകളിൽ ഒന്നിന് ഈ ചോദ്യം പ്രതീക്ഷിക്കാം. എത്രയേ പഠിക്കേണ്ടുള്ളൂ? ഈ ടേബിളൊന്ന് പഠിക്കണം, കുറച്ച് കൂടുതൽ കാര്യങ്ങൾ കൂടി, വളരെ കുറച്ച് കൂടുതൽ കാര്യം, ടെക്സ്റ്റിൻ്റെ അവിടെയും ഇവിടെയും കിടക്കുന്ന കാര്യങ്ങൾ. അതാണ് നിങ്ങൾക്ക് ഈ സീക്വൻസിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരിടത്ത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് പറയൂ, ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഇനി ഇത്തരം ടോപ്പിക്കുകൾ ഇങ്ങനെ ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലെങ്കിലോ? ഇപ്പോൾ ഇവിടെ തോറിയത്തിൻ്റെ അയിര്, അത് പുസ്തകത്തിൻ്റെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. തോറിയത്തിൻ്റെ അയിര് മോണോസൈറ്റാണ്. പുറത്തുനിന്ന് വരില്ല എന്നുള്ളതല്ല, അങ്ങനത്തെ ഒരു നാലഞ്ച് ചോദ്യമേ വരുള്ളൂ, നമ്മളത് ആൻസർ ചെയ്യണ്ട, മറ്റു ചോദ്യങ്ങളുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അത് ഇതിൽ തന്നെ ആയിക്കോളുന്നില്ല, വേറെ നിന്നും ആവാം. അപ്പോൾ നമ്മുടെ പഠനം PSC question പേപ്പറിലേക്കും പൂർവ്വകാല ചോദ്യങ്ങളിലേക്കും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠനം എന്തിലേക്കും ഒതുക്കുക, SCERT ടെക്സ്റ്റിലേക്കുമായിട്ട് ഒതുക്കുക. അതിന് നല്ലൊരു ഉപാധിയാണ് ഇവിടെ തന്നിട്ടുള്ളത്, ചോദ്യങ്ങൾ, അതിൻ്റെ SCERT പാഠഭാഗം. അപ്പോൾ അയിരുകൾ പഠിക്കുമ്പോൾ അയേൺ, ഇരുമ്പ് ഒന്നും കൂടി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണെന്ന് വെച്ചാൽ ഇത്രയും കൂടിയും പഠിക്കുക. ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, പിന്നെ സിഡറൈറ്റ് ഉണ്ട്. ഇനി അയേൺ പൈറൈറ്റീസ് വരുമ്പോൾ അയൺ കൂട്ടും, എന്നിട്ടേ പൈറൈറ്റീസ് പറയുള്ളൂ. അപ്പോൾ അവിടെ തന്നെ അയൺ കിട്ടി. പിന്നുള്ളത് സിഡറൈറ്റാണ് എക്സ്ട്രാ പഠിക്കേണ്ടത്. Magnesium, magnesium magnesite, magnesite, magnetite എന്തിൻ്റേതാണ്? ഇരുമ്പിൻ്റേതാണ്. മാഗ്നസൈറ്റ് മഗ്നീഷ്യത്തിൻ്റേതാണ്. പിന്നെ ഡോളമൈറ്റ്, ഒരു കോഡ് ഉണ്ടാക്കിക്കോളൂ മഗ്നീഷ്യവുമായി ബന്ധപ്പെട്ട്. കാൽസ്യം ജിപ്സമുണ്ട്, ഫ്ലൂർ സ്പാർ ഉണ്ട്, ഡോളമൈറ്റ്. അതിലേറ്റവും നന്നായി ഓർക്കേണ്ടത് ജിപ്സവും ഡോളമൈറ്റുമാണ്. Zinc, zinc blende, calamine, zincite. Copper malachite ഉണ്ട്, ചാൽക്കോലൈറ്റ് ഉണ്ട്, copper pyrites, uranium pitch blende, thorium monazite, mercury cinnabar. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ 10th പ്രിലിംസിന് അല്ലെങ്കിൽ 10th level എക്സാമുകൾക്ക് വരുന്ന ഈ പ്രിലിംസ് എക്സാമുകൾക്ക് വന്ന മുഴുവൻ നമ്മൾ പഠിച്ചെടുത്തു. ഇനി ഇതിനപ്പുറത്തേക്ക് വന്നാൽ നിങ്ങൾ ആൻസർ ചെയ്യണ്ട, ഇതിന്നേ വരാൻ 99% സാധ്യതയുള്ളൂ. 1% പുറത്തുനിന്ന് വരുന്നത് മൂന്നോ നാലോ ചോദ്യങ്ങളാണ് എല്ലാ ടോപ്പിക്സിനും കൂടിയിട്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇനി അയിരുകളെയും ധാതുക്കളെയും കുറിച്ച് പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട SCERT പാഠഭാഗം കൂടി കൺസിഡർ ചെയ്യണം. അയിരുകളെയും ധാതുക്കളെയും സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അങ്ങനെ നോക്കുമ്പോൾ എല്ലാ അയിരുകളും ധാതുക്കളാണ്, എല്ലാ ധാതുക്കളും അയിരുകളല്ല. ഇവിടെ 1ഉം 2ഉം എന്താണ് ശരിയായതാണ് ചോദിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ശരിയല്ലാത്തതും ചോദിക്കും. ഇവിടെ 1ഉം 2ഉം ശരിയാണ്. എല്ലാ അയിരുകളും ധാതുക്കളാണ്, എല്ലാ ധാതുക്കളും അയിരുകളല്ല. ഇത് കാണാപ്പാഠം പഠിക്കാൻ പറ്റില്ല, പഠിക്കാനും പാടില്ല. ഇത് കൺസെപ്റ്റ് വെച്ച് പഠിച്ചാൽ മതി. നോക്കൂ, എന്താണ് അയിരുകൾ ധാതുക്കൾ എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ അവയുടെ സംയുക്താവസ്ഥയിലും ക്രിയാശീലം വളരെ കുറഞ്ഞവ സ്വതന്ത്രാവസ്ഥയിലും കാണപ്പെടുന്നു. ടെക്സ്റ്റ് ബുക്കിൻ്റെ ഭാഗമാണ്, സിമ്പിളാണ്. ക്രിയാശീലം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിവുള്ളതിനെയാണ് ക്രിയാശീലം കൂടുതൽ എന്ന് പറയുന്നത്. അപ്പൊ ക്രിയാശീലം കൂടുതലുള്ളവ പെട്ടെന്ന് രാസപ്രവർത്തനത്തിൽ മറ്റു മൂലകങ്ങളുമായി ഏർപ്പെട്ട് അവ സംയുക്ത രൂപത്തിൽ കാണും. എന്നാൽ ക്രിയാശീലം കുറഞ്ഞവ ഏതൊക്കെയാ? പ്ലാറ്റിനം, സ്വർണം. അപ്പോൾ ഒരു ചോദ്യം അവിടുന്ന് കിട്ടി, ക്രിയാശീലം കുറഞ്ഞ ലോഹങ്ങൾ ഏതെല്ലാമാണ്? പ്ലാറ്റിനവും സ്വർണവും. അപ്പൊ സ്വതന്ത്രാവസ്ഥയിലും കാണപ്പെടും.
ഇപ്പോൾ ഇരുമ്പ് പെട്ടെന്ന് തുരുമ്പിക്കും, സ്വർണം തുരുമ്പിക്കുന്നത് കാണാറുണ്ടോ നിങ്ങൾക്ക്? പ്ലാറ്റിനം അതുപോലെയാണ്, ക്രിയാശീലം കുറവാണ്. ഇനി ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെ പൊതുവെ ധാതുക്കൾ എന്ന് വിളിക്കും. എന്താ ധാതുക്കൾ? ഭൂവൽക്കത്തിൽ ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ അവയുടെ സംയുക്താവസ്ഥയിൽ കാണപ്പെടുന്നു. അങ്ങനെയുള്ള ലോഹ സംയുക്തങ്ങളെ, ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ധാതുക്കൾ എന്ന് വിളിക്കുന്നത്. ലോഹ സംയുക്തങ്ങൾ ആണ് ധാതുക്കൾ. അതിന് ക്രിയാശീലം കൂടിയ ലോഹങ്ങളായിരിക്കും അതിലുണ്ടായിരിക്കുക. ഇനി ഒരേ ലോഹമടങ്ങിയ അനേകം ധാതുക്കൾ ഉണ്ടാക്കും. പല മൂലകങ്ങളുമായി കൂട്ടിച്ചേർന്ന് പലതരത്തിലുള്ള സംയുക്തങ്ങൾ ഉണ്ടാകും ഒരേ എന്തിന് തന്നെ, ലോഹത്തിന് തന്നെ. ഇപ്പൊ അലുമിനിയത്തിന്റെ ധാതുക്കളാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ്. കണ്ട? അതുകൊണ്ടാണ് ഞാൻ അവിടെ ബോക്സൈറ്റിന് വീണ്ടും വന്നു. ഇപ്പൊ ബോക്സൈറ്റിന്റെ എന്താണ് ഒരു ധാതുക്കൾ എന്ന് പറഞ്ഞാൽ ലോഹ സംയുക്തങ്ങൾ. അതിൽ ക്രയോലൈറ്റ് ഉണ്ട്, ബോക്സൈറ്റ് ഉണ്ട്, കളിമണ്ണുണ്ട്. പക്ഷെ എല്ലാ ധാതുക്കളിൽ നിന്നും ലോഹങ്ങൾ വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. ലോഹങ്ങൾ പെട്ടെന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നതിനെയാണ് അയിരുകൾ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ലോഹ സംയുക്തങ്ങളും ധാതുക്കളാണ്. ആ ധാതുക്കളിൽ നിന്ന് നമുക്ക് പിന്നീട് ഇപ്പോൾ ബോക്സൈറ്റിൽ നിന്ന് നമുക്ക് അലുമിനിയം പെട്ടെന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അലുമിനിയത്തിന്റെ അയിരുകളായ ക്രയോലൈറ്റിൽ നിന്നോ കളിമണ്ണിൽ നിന്നോ അങ്ങനെ പറ്റില്ല. അപ്പൊ അത് ധാതുക്കളാണ് അലുമിനിയത്തിന്റെ ബോക്സൈറ്റും ക്രയോലൈറ്റും കളിമണ്ണും. അതിൽ അയിര് ബോക്സൈറ്റ് മാത്രമാണ്. കാരണം ഈ രണ്ടിൽ നിന്നും അലുമിനിയം അങ്ങനെ പെട്ടെന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ ധാതുക്കളിൽ നിന്ന് ലോഹം പെട്ടെന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റുന്നതിനെയാണ് അയിര് എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ അയിരുകളും ധാതുക്കളാണ്. എന്നാൽ എല്ലാ ധാതുക്കളും എന്തല്ല, അയിരുകളല്ല. ഈ എന്തുകൊണ്ട് ഞാൻ ഇവിടെ ഫോർമുല പറയുന്നില്ല? ഫോർമുല വന്നേക്കാം, പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ പഠനത്തിന്റെ സ്കോപ്പ് അനുസരിച്ചിട്ട് ഫോർമുല വരാൻ ഇതേ മുന്നേ വന്നിട്ടില്ല. വന്നാൽ നിങ്ങൾ ആ ചോദ്യം ഒഴിവാക്കി അടുത്ത ചോദ്യത്തിലേക്ക് മുന്നേറുക. ഓക്കെ, പിന്നെ നിങ്ങളിതൊക്കെ പഠിച്ചു കഴിഞ്ഞു വെച്ചാൽ ആ ഫോർമുലയിലേക്കും പോവാം, കാരണം ഇതൊക്കെ മെയിൻസിന് ആവശ്യമാണ്. ഓക്കെ, അപ്പൊ എന്താ ലോഹം വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ധാതുക്കൾക്കുണ്ടാകുന്ന പ്രത്യേകതകൾ? അത് സുലഭമായിരിക്കണം, എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാനാകുന്നതാവണം, കൂടാതെ ലോഹത്തിൻ്റെ അംശം കൂടുതലായിരിക്കണം. ആ ലോഹത്തിൻ്റെ അംശം കൂടുതലായിരിക്കണം, എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ പറ്റണം, സുലഭമായിരിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങളോട് ഇതിൽ എന്ത് ചോദിച്ചാൽ ഇങ്ങനെ മൂന്നെണ്ണം തന്നാൽ, ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ് തന്നാൽ ഇതിൽ അയിര് ബോക്സൈറ്റ് ആണ്. ക്രയോലൈറ്റും കളിമണ്ണും ബോക്സൈറ്റും ധാതുവാണ്, അതിൽ അലുമിനിയം ഉണ്ട്, അതുകൊണ്ട് അലുമിനിയത്തിൻ്റെ ധാതുവാണ്, അലുമിനിയത്തിൻ്റെ സംയുക്തമാണ്. അപ്പോൾ ഒരു ധാതുവിൽ നിന്ന് എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ ആ ലോഹത്തിനെ അയിർ എന്ന് വിളിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഓ.
അപ്പൊ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ധാതുക്കൾ. ഒരേ ധാതുവിൽ നിന്ന് എളുപ്പത്തിലും വേഗത്തിലും സുലഭവുമായിരിക്കണം. ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനെ ആ ലോഹത്തിൻ്റെ അയിരെന്ന് വിളിക്കും. അവിടെ സുലഭവുമായിരിക്കണം, അത് സുലഭം ആയിരിക്കണം. ലോഹം വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കേണ്ട ധാതുക്കൾക്കുണ്ടായിരിക്കുന്ന പ്രത്യേകതകൾ എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാനാവുന്നതാവണം. ലോഹത്തിൻ്റെ അംശം കൂടുതലായിരിക്കണം. അലുമിനിയത്തിൻ്റെ ധാതുക്കളാണ് ബോക്സൈറ്റും ക്രയോലൈറ്റും കളിമൺ. എന്നാൽ അതിൽ അയിരെന്ന് പറയുന്നത് ബോക്സൈറ്റാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കണ്ടോ നിങ്ങൾ, കാഡ്മിയം സൾഫൈഡ് ഗ്ലാസിന് കൊടുക്കുന്ന നിറമെന്ത്? മഞ്ഞ നിറമാണ്. ഇങ്ങനെ നിറം കൊടുക്കുന്ന ചോദ്യങ്ങൾ മെയിൻസിന് വരാറുണ്ട്, പക്ഷേ 10th പ്രിലിംസിന് വന്നിട്ടില്ല. പക്ഷേ ഈ ചോദ്യം വന്നതോടുകൂടി നമ്മൾ അതുമായി ബന്ധപ്പെട്ട നിറം കൊടുക്കുന്ന മറ്റു സംയുക്തങ്ങളെക്കുറിച്ചും കൂടി പഠിക്കണം. ഇപ്പം കാഡ്മിയം സൾഫൈഡാണ്, മഞ്ഞ നിറമാണ്. എങ്ങനെയാണ് ഓർത്തു വയ്ക്കുക? മഞ്ഞയെയും കാഡ്മിയം സൾഫൈഡിനെയും നമ്മൾ ഓർക്കണം. അപ്പോൾ കാശ് കണ്ട് മഞ്ഞളിച്ചു, കണ്ണ് മഞ്ഞളിച്ചു, കാ സ, കാശ് കണ്ട് കണ്ണ് മഞ്ഞളിച്ചു. നോക്കൂ, ഇങ്ങനത്തെ ഒരു കോഡ് എഴുതി വെക്കുന്നു. ഒരുപാട് കോഡുകളുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർക്കണം. കാശ് കണ്ട് മഞ്ഞളിച്ചു, കണ്ണ് മഞ്ഞളിച്ചു. അപ്പോൾ കാഡ്മിയം സാധാരണ സൾഫൈഡ്. ഓക്കെ, അടുത്തതിലേക്ക് നമുക്ക് പോകാം. കാഡ്മിയം സൾഫൈഡ് മഞ്ഞയാണ്. ഇനി സംക്രമണ മൂലകങ്ങൾ. ആ സംക്രമണ മൂലകങ്ങളുടെ സംയുക്തവും നിറവും പറയുന്നുണ്ട്. അപ്പൊ എന്താണ് അതിൻ്റെ പേര്? സംക്രമണ മൂലകം. എന്താ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം, സിമ്പിളാണേ. അതിൽ കോപ്പർ സൾഫേറ്റിന്റെ നിറം നീലയാണ്. കോപ്പർ സൾഫേറ്റ് എന്താ കോപ്പർ സൾഫേറ്റ് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? കോപ്പർ സൾഫേറ്റിന് മറ്റൊരു പേരുണ്ട്, ആരെങ്കിലും പറയുകയാണെങ്കിൽ നന്നായിരുന്നു, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ. കോപ്പർ സൾഫേറ്റിന്റെ നിറം എന്ന് പറയുന്നത് നീലയാണ്. അപ്പൊ കോപ്പർ സൾഫേറ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ കാശ്, ഇത് കോപ്പർ സൾഫേറ്റ് ആണ് അല്ലേ? Copper sulphate. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് എങ്ങനെയാ കോപ്പ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നേരത്തെ നമ്മൾ കാഡ്മിയം സൾഫേറ്റാണ്. കോപ്പ വരുമ്പോൾ കോപ്പ നീല കളറിലുള്ളൊരു കോപ്പ. സാധാരണ കോപ്പകൾ എന്താ? നീല പച്ച ഈ കളറിലാണ് നമ്മുടെ നാട്ടിൽ സാധാരണ ചുവപ്പ്. അതിൽ നീലയാണ് കോപ്പർ സൾഫേറ്റ്. അപ്പോൾ കോപ്പർ സൾഫേറ്റ് നിറച്ച ഒരു നീല കോപ്പ നിങ്ങൾ മനസ്സിൽ കാണുക. കൊബാൾട്ട് നൈട്രേറ്റ്, എന്താണ് അതിൻ്റെ പേര്? Cobalt nitrate. അപ്പൊ ഇവിടെ കൊബാൾട്ട് ബോൾട്ട് കൊണ്ട് എന്ത് ചെയ്തു? ആ നമ്മുടെ കാലിൻ്റെ മുകളിൽ ഒരു അടി കിട്ടി. അപ്പൊ കൊബാൾട്ട് നൈട്രേറ്റ്, അപ്പൊ അവിടുന്ന് ചോര വന്നു, ചുവപ്പ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പിങ്ക് അല്ലേ? അതിനൊരു കോഡൊന്നും വേണ്ട. ഫെറസ് സൾഫേറ്റ് ഇളം പച്ചയാണ്.
Ferrous sulphate. നോക്കൂ, ഫ പച്ച, പൊട്ടാസ്യം പിങ്കൻ, പാ പാന്ന് ഓർത്ത് വെക്കാം. കൊബാൾട്ട് ആവുമ്പോൾ ബോൾട്ട് കൊണ്ട് കാലിന്റെ മുട്ടിൽ അടി കൊണ്ടു ചുവപ്പ്. കോപ്പർ സൾഫേറ്റ് ഞാൻ പറഞ്ഞു, കോപ്പർ കോപ്പ നീല, പിന്നെ ഇത് നമ്മൾ കാശ് മഞ്ഞ. ഇതാണ് ഇതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഒറ്റ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൂ, ഞാൻ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പം പക്ഷേ നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങളെ കുറിച്ച് 10th പ്രിലിംസിൽ ചോദിച്ചിട്ടുണ്ട്. നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങൾ ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു? പഠിക്കാം. സംയുക്ത മൂലകങ്ങളാണ്. സംയുക്ത മൂലകങ്ങൾ d ബ്ലോക്കിലാണ്. എന്താണ് ആ മൂലകത്തിന്റെ പേര് ഞാൻ പറഞ്ഞത്? സംക്രമണ മൂലകങ്ങൾ. സംക്രമണ മൂലകം, അതിന് d block എന്നും പറയും. അപ്പൊ അവിടെ നമുക്ക് നോക്കാം, 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പ് പീരിയോഡിക് ടേബിൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെടുത്തി തന്നു. അതിൽ 3 മുതൽ 12 വരെ ഗ്രൂപ്പുകളിലാണ് ഡി സംക്രമണ മൂലകങ്ങൾ. ഇപ്പൊ പീരിയോഡിക് ടേബിൾ എടുക്കുകയാണെങ്കിൽ ഇതാണ് ഇതിനെയാണ് ഇങ്ങനെ വിലങ്ങനെയുള്ള കോളങ്ങളെയാണ് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. അങ്ങനത്തെ 18 ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ എത്ര ഗ്രൂപ്പുകൾ? 18 ഗ്രൂപ്പുകൾ. കുത്തനെയുള്ളത്, വിലങ്ങനെയല്ല കുത്തനെയുള്ളത്. വിലങ്ങനെ കാണുന്ന കോളങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അതിനെയാണ് നമ്മൾ പീരിയഡുകൾ എന്ന് പറയുന്നത്. അങ്ങനത്തെ 7 പീരിയഡുകളുണ്ട്. ഈ ഗ്രൂപ്പിൽ ഒന്നാമത്തെ ഗ്രൂപ്പിന് പറയുന്ന പേര് എ എന്നോർത്ത് വെച്ചോളൂ, ആൽക്കലി. അടുത്തത് ഒരു ലൈനും കൂടി ചേർക്കൂ, രണ്ടാമത്തേത് ആൽക്കലൈൻ. പിന്നെ 3 മുതൽ 12 വരെയാണ് സംക്രമണ മൂലകങ്ങൾ അഥവാ d block മൂലകങ്ങൾ. ഏത് മുതൽ? 3 മുതൽ 12 വരെ. അപ്പൊ ഇവിടെ 2 എ വന്നു, ആൽക്കലി, ആൽക്കലൈൻ. അത് കഴിഞ്ഞാൽ സംക്രമണ മൂലകങ്ങൾ 12 വരെ. അടുത്ത ലെറ്റർ ഏതാ ഇംഗ്ലീഷിൽ? ബി അല്ലേ? അതിവിടെ ബോറോൺ ആണ്, 13-ാമത്തേത് ബോറോൺ ആണ്. അടുത്ത ലെറ്റർ ഏതാ? സി അല്ലേ? 14-ാമത്തേത് കാർബൺ ആണ്. അപ്പൊ നോക്കൂ, ആദ്യത്തെ 1ഉം 2ഉം എ, ആൽക്കലി, ആൽക്കലൈൻ, എർത്ത് ലോഹങ്ങൾ. 3 മുതൽ 12 വരെ ഏതാണ്? ആ 1 2, അത് കഴിഞ്ഞാൽ പിന്നെ 12ക്ക് ചാടുകയാണെന്ന് വിചാരിച്ചാൽ മതി. 3 മുതൽ 12 വരെ സംക്രമണ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ലോഹ സ്വഭാവം നിങ്ങൾക്കറിയാം. പീരിയോഡിക് ടേബിളിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകും തോറും ലോഹ സ്വഭാവം കുറഞ്ഞു വരും. പീരിയോഡിക് ടേബിളിൽ ഇടത്തു നിന്ന് വലത്തോട്ട് പോകും തോറും ലോഹ സ്വഭാവം കുറഞ്ഞു വരും. അപ്പൊ ഇത് നല്ല ലോഹ സ്വഭാവം കാണിക്കുന്നവയാണ്, ഇവയും ലോഹങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ അത്ര ലോഹ സ്വഭാവമില്ല. ഇവിടെ എത്തുമ്പോഴേക്കും അലോഹങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് പറയാം? ഈ സംക്രമണ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ ലോഹത്തിന്റെ സ്വഭാവത്തിൽ നിന്നും അലോഹത്തിന്റെ സ്വഭാവത്തിലേക്ക് പോകുന്നതാണ്.
That's all. ഇനി നമ്മൾ 12ഉം 13 അല്ല 13ഉം 14ഉം ബോറോണും കാർബണുമാണെന്ന് പഠിച്ചു. അപ്പോൾ 15ഉം 16ഓ? No, nitrogen oxygen. ഇനി ഹലോ ഹാലോജൻ. 18-ാമത്തേത് ഉത്കൃഷ്ടം, ആരുമായും കൂട്ടുകൂടില്ല, ഉത്കൃഷ്ട മൂലകങ്ങൾ. 18-ാമത്തെ ആകുമ്പോഴേക്കും പവർ കൂടി എന്ന് വിചാരിക്കും. അപ്പൊ സംക്രമണ മൂലകങ്ങൾ d block മൂലകങ്ങൾ എന്നും അറിയപ്പെടും. അത് അതിലെ ഇലക്ട്രോണിക് വിന്യാസവുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനത്തെ ഒരു ചോദ്യം വരുമ്പോൾ മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ സംക്രമണ മൂലകങ്ങളാണ് d block മൂലകങ്ങൾ, അവയുടെ സംയുക്തങ്ങൾക്ക് നിറമുണ്ടാകും. ഓക്കെ, പൊട്ടാസ്യം പെർമാംഗനേറ്റ് പിങ്ക് ആണ്. പിന്നെ കോപ്പർ എന്താ ഓർത്തു നോക്കൂ, കോപ്പറിനോടൊപ്പം ആ കോപ്പർ കണ്ടാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോപ്പർ കണ്ടാൽ കോപ്പയ്ക്ക് നീല നിറം. കൊബാൾട്ടിന്റെ സംയുക്തം വരുമ്പോൾ ബോൾട്ട് കൊണ്ട് കാലിൻ്റെ മുട്ടിനടി ചുവപ്പ് നിറം. അങ്ങനെ ഒന്ന് റിട്രീവ് ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ കോഡിലേക്ക് വീണ്ടും തിരിച്ചു പോയി നോക്കൂ, നമുക്ക് എളുപ്പം പഠിച്ചെടുക്കാം. അപ്പൊ സംക്രമണ മൂലകങ്ങളുടെ സംയുക്തങ്ങൾ കോപ്പർ സൾഫേറ്റ്, കൊബാൾട്ടിന് ഇത്രേ കാണുള്ളൂ കേട്ടോ. ഇത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ നിറം കണ്ടുപിടിക്കാൻ. ഇനി ഗ്ലാസിന് നിറം നൽകാനും ഓയിൽ പെയിന്റിങ്ങിനും മറ്റും സംക്രമണ മൂലക സംയുക്തങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, സംക്രമണ മൂലകങ്ങളുടെ സംയുക്തങ്ങൾ മിക്കവയും നിറവുള്ളവയാണ്. അവയിലെ സംക്രമണ മൂലകങ്ങളുടെ അയോണുകളുടെ സാന്നിധ്യമാണ് നിറത്തിന് കാരണം. കഴിഞ്ഞു, ആ ഭാഗം കഴിഞ്ഞു. ഇനി മാസുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. mass എന്ന് പറഞ്ഞാൽ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് മാസും ഭാരവുമായി ബന്ധപ്പെട്ട് PSCക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. നമുക്ക് അതുകൂടി പഠിച്ചെടുക്കാം. മാസുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ ആകെ അളവ്. പ്രപഞ്ചത്തിൽ ഇത് എല്ലായിടത്തും സ്ഥിരമാണ്, ശരിയാണ്. ഇതിൻ്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്. പക്ഷേ ഇതിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ് എന്ന് പറയുന്നത് തെറ്റാണ്. നിങ്ങൾ 7 സ്റ്റാൻഡേർഡ് യൂണിറ്റുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ, അതിൽ ന്യൂട്ടൺ സ്റ്റാൻഡേർഡ് യൂണിറ്റ് ആണോ? എങ്കിൽ അത് ഏതിൻ്റെ യൂണിറ്റ് ആണ്? വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്യൂ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ കവർ ചെയ്തതുമാണ്. അപ്പോൾ പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ ആകെ അളവ് ഇത് ശരിയാണ്, ഇത് ശരിയാണ്, യൂണിറ്റ് കിലോഗ്രാമുമാണ്. ഇത് മൂന്നും ശരിയാണ്. നമുക്കിപ്പോൾ പഠിച്ചെടുക്കാം mass എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ പ്രസ്താവന 1ഉം 2ഉം 3ഉം ശരിയാണ്. അതുകൊണ്ട് ഡി ആണ് ഓപ്ഷൻ. അപ്പോൾ ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് ഡാഷ് ആണ്. നോക്കൂ, അതേ 10th level പരീക്ഷകൾക്ക് വന്ന ചോദ്യം തന്നെയാണ്. അവിടെ എന്താണ് അതിൻ്റെ പിണ്ഡം? പിണ്ഡത്തിന് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് mass. അപ്പം മാസും പിണ്ഡവും ഓർത്തിരിക്കുക, മാറി മാറി അത് വരുന്നുണ്ട്. നോക്കൂ, അതേ ചോദ്യം, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് അളക്കാൻ ഉപയോഗിക്കുന്ന SI unit kilogram. Kilogram ഭാരമൊന്നും എടുക്കരുത്, കിലോഗ്രാം.
ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണെന്ത്? പിണ്ഡം. മാസിൻ്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഒരു വസ്തുവിൻ്റെ mass സ്ഥിരമായിരിക്കും. നിങ്ങൾ എവിടെ പ്രപഞ്ചത്തിൽ കൊണ്ടുപോയാലും ആ വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിനൊരു മാറ്റവും വരില്ല. എവിടെ കൊണ്ടുപോയാലും അതിൻ്റെ ദ്രവ്യത്തിൻ്റെ അളവ് ഒരുപോലെ ഇരിക്കും. അതുകൊണ്ട് പ്രപഞ്ചത്തിൽ എല്ലായിടത്തും mass ഒരുപോലെയായിരിക്കും. രണ്ട് പദാർത്ഥങ്ങളുടെ mass വ്യത്യസ്തമാകണമെങ്കിൽ അതിൽ ദ്രവ്യത്തിൻ്റെ അളവ് വ്യത്യസ്തമാവണം. ഇപ്പോൾ ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം, അതാണ് ഭാരം. മാസും ഭാരവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുത്വാകർഷണ ബലം ഒരു വസ്തുവിൻ്റെ മാസിന് ആനുപാതികമായിരിക്കും. അതായത് വലിയ വസ്തുക്കൾക്ക് വലിയ ഗുരുത്വാകർഷണ ബലം, ചെറിയ വസ്തുക്കൾക്ക് ചെറിയ ഗുരുത്വാകർഷണ ബലം. നമ്മളും വസ്തുക്കളെ ആകർഷിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ ആകർഷണം തുലവും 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 നെഗ്ലിജിബിൾ ആണ്. പക്ഷെ ഭൂമി അതല്ല, നമ്മളെപ്പോലെ എന്തെല്ലാം കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ഭൂമി. വലിയ വലിപ്പമുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഗുരുത്വാകർഷണ ബലം വളരെ ശക്തമാണ്. അപ്പോൾ വലിയ മാസുള്ള വസ്തുക്കൾക്ക് വലിയ ഗുരുത്വാകർഷണം ഉണ്ടാകും. ഇപ്പൊ ഭൂമി പ്രയോഗിക്കുന്ന ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് അതിൻ്റെ ഭാരമായി നമുക്ക് അനുഭവപ്പെടുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ വസ്തുവിൻ്റെ ഭാരം ഡാഷ് സ്ഥലത്ത് പൂജ്യമായിരിക്കും. എവിടെയായിരിക്കും വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കുക? അത് ഭൂമിയുടെ കേന്ദ്രഭാഗത്ത്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും, ഏത് വസ്തു കൊണ്ടുവച്ചാലും. അപ്പൊ ഭാരം പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഒരുപോലെയല്ല, mass എല്ലായിടത്തും ഒരുപോലെയാണ്. പ്രപഞ്ചത്തിന്റെ കേന്ദ്രത്തിലേക്ക് നിങ്ങളൊരു ബോൾ കൊണ്ടായാലും, ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് ഒരു ബോൾ കൊണ്ടുപോയാലും, ഭൂമിയുടെ പുറത്തൊരു ബോൾ വെച്ചാലും, ഭൂമിയുടെ ബോൾ ഒരു ചന്ദ്രനിൽ കൊണ്ടുപോയാലും അതിലെ ദ്രവ്യത്തിന്റെ അളവൊന്നായിരിക്കും. പക്ഷേ അതിൻ്റെ ഭാരം വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. കാരണം അത് ഭൂമി അതിനു മുകളിൽ പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ്. അപ്പോൾ ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് അതിൻ്റെ ഭാരം എന്ന് പറയുന്നത്. അത് കാണാനുള്ള സൂത്രവാക്യമാണ് mg. M എന്ന് പറഞ്ഞാൽ mass അഥവാ പിണ്ഡം, G എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി, ഗുരുത്വാകർഷണ ബലമായി ഉണ്ടാകുന്ന ത്വരണം. അത്ര പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ W equal to mg. Okay, M വസ്തുവിൻ്റെ പിണ്ഡം, G ഗുരുത്വാകർഷണം. ഒരു വസ്തുവിൻ്റെ ഭാരം അത് സ്ഥിതി ചെയ്യുന്ന ആകാശഗോളത്തിനനുസരിച്ച് മാറുന്നു. ഒരു വസ്തുവിൻ്റെ mass പ്രപഞ്ചത്തിൽ എവിടെ കൊണ്ടുവച്ചാലും ഒരുപോലെയാണെങ്കിലും ഒരു വസ്തുവിൻ്റെ ഭാരം എന്ന് പറയുന്നത് ആ വസ്തുവിന് മുകളിൽ ആ ഗോളം കൊടുക്കുന്ന ഗുരുത്വാകർഷണ ബലത്തിന് തുല്യമായിരിക്കും. അപ്പം ഗുരുത്വാകർഷണ ബലം എല്ലായിടത്തും തുല്യമല്ലാത്തത് കൊണ്ട് ജി മാറിക്കൊണ്ടിരിക്കും. ജി നമ്മുടെ ഭൂമിയിൽ 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. പക്ഷെ ചന്ദ്രനിൽ അതല്ല, അതിൻ്റെ 6-ൽ 1 വരുള്ളൂ. അപ്പോൾ 1.62 ചന്ദ്രനിൽ വരുള്ളൂ, 6-ൽ 1 വരുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വസ്തുവിൻ്റെ ഭാരം ഭൂമിയിലുള്ള വസ്തുവിൻ്റെ ഭാരത്തിൻ്റെ 6-ൽ 1. ഓക്കെ, അതും കൂടി ഓർത്തു വെക്കുക. ഭൂമിയിലുള്ളൊരു വസ്തുവിൻ്റെ ഭാരം ചന്ദ്രനിൽ കൊണ്ടുപോയാൽ അതിൻ്റെ ഭാരം 6-ൽ 1, എന്നാൽ അതിൻ്റെ mass എപ്പോഴും സ്ഥിരമായിരിക്കും. ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരം പൂജ്യമാണ്. ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് ധ്രുവപ്രദേശങ്ങളിലാണ്. ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് ധ്രുവപ്രദേശങ്ങളിലാണ്. ഒരു വസ്തുവിന് ഏറ്റവും കുറവ് ഭാരം അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ്. ഭൂകേന്ദ്രത്തിൽ അതിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. ക്ലിയർ ആയല്ലോ? ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതൊക്കെ പഠിക്കാൻ പറ്റും. നിങ്ങളാ പാറ്റേൺ, ചോദ്യത്തിൻ്റെ പാറ്റേണിനനുസരിച്ച് പഠിക്കാൻ ശ്രമിക്കുക. Thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.